ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന കാര്യമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. കടം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. കടം പെരുകി നീറി നീറി കഴിയുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് മോചനം ലഭിക്കാനുള്ള ഒരു വഴി കൂടിയാണിത്. കടമുള്ളവൻ അവരുടെ ഭാര്യമാർക്കും മക്കൾക്കും ഇത് ചെയ്യാവുന്നതാണ്. എത്ര വലിയ കടമുണ്ടായാലും വീടിക്കിട്ടും. കടം വീട്ടാനുള്ള വാതിലും അല്ലാഹു തആല തുറന്നു തരും. ഒരുപാട് പേർക്ക് അനുഭവം ഉണ്ടായത് കൊണ്ടാണ് നിങ്ങൾക്കും ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നത്. ചെയ്തവർക്കെല്ലാം കടം വീടിയിട്ടുമുണ്ട്. ഈ ഒരു അറിവ് നമ്മളുമായി പങ്കുവച്ചത് ഡോക്ടർ CH റഹീം അവറുകളാണ്. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യുക. പരിശുദ്ധ ഖുർആനിൽ 66-ാമത്തെ സൂറത്തായ സൂറത്തു തഹ്രീം, അതായത് 12 ആയത്തുകളുള്ള ചെറിയ ഒരു സൂറത്താണ് സൂറത്തു തഹ്രീം. മാത്രമല്ല വെറും 3 മിനിറ്റ് കൊണ്ട് ഓതി തീർക്കാൻ നമുക്ക് കഴിയും. ഈ സൂറത്ത് കടമുള്ളവർ സുബഹി നിസ്കാര ശേഷം ഒരു തവണ ദിവസവും ഓതുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായും നിങ്ങൾക്ക് ഫലം കിട്ടും. കടം വീട്ടി സന്തോഷവാനാകും. കടം വീട്ടാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുക തന്നെ ചെയ്യും. കൂടാതെ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തുണ്ടാവും. മനസ്സിന് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശമ്പളത്തിൽ ബർക്കത്തുണ്ടാവും ഇൻഷാ അല്ലാഹ്. അപ്പോൾ കടമുള്ള എല്ലാവരും സുബഹി നിസ്കാര ശേഷം ഒരു തവണ സൂറത്തു തഹ്രീം ഓതുക. എല്ലാവരുടെയും കടങ്ങൾ വീടട്ടെ. ആമീൻ.